ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്. ഡിസംബർ പതിനാറിന് രാവിലെ പത്ത് മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ശുക്രിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
മഞ്ചേരിക്ക് സമീപം പുല്ലാര വളമംഗലത്ത് വനം ഫ്ലൈയിംഗ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ വീട്ടിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കിലോഗ്രാം ചന്ദനം പിടിച്ചെടുത്തു. വീട്ടുടമയ്ക്കെതിരെ കേസെടുത്തു. വലിയകത്ത് അലവിക്കെതിരെയാണ് കേസെടുത്തത്.
വീട് കേന്ദ്രീകരിച്ച് ചന്ദനം ഇടപാട് നടത്തുന്നതായി ഡി എഫ് ഒമാരായ വി പി ജയപ്രകാശ്, പി കാർത്തിക് എന്നിവർക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് മൂന്ന് ദിവസം നടത്തിയ നിരീക്ഷണത്തിന് ശേഷം ഇന്നലെ രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് റേഞ്ച് ഓഫീസർ വി വിനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ പരിശോധന തുടങ്ങിയത്. S F O P K Vinod, N P Pradeep Kumar, P Anilkumar, N Sathyaraj, T Benseera, T P Ratheesh, reserve force deputy ranger V Rajesh, Sharafuddin എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. കേസ് തുടരന്വേഷണത്തിന് കൊടുമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് കൈമാറി. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.